ദേശീയപാത നിർമ്മാണ കമ്പനിയായ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിനെതിരെ ഗുരുതരാരോപണങ്ങൾ. മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെയാണ് നിർമ്മാണം നടത്തുന്നതെന്നും ഇതിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും റോഡും പാർശ്വഭിത്തികളും തകർന്നെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. Kasaragod ജില്ലാ കളക്ടർ നിയമിച്ച വിദഗ്ധ സമിതിയുടെ പരിശോധനയിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയതും കമ്പനിയുടെ നിർമ്മാണങ്ങളിലാണ്.
Kasaragod ജില്ലയിലെ രണ്ടാം റീച്ചിലെ നിർമ്മാണ കമ്പനിയാണ് മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്. ഇവർ കരാറെടുത്ത റോഡുകളിലാണ് പ്രശ്നങ്ങൾ കണ്ടെത്തിയത്. ഈ മാസം 12-ന് പീലിക്കോട് മട്ടലായിക്കുന്നിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് ബംഗാൾ സ്വദേശിയായ തൊഴിലാളി മരിച്ചിരുന്നു. റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തുകയും ചെയ്തു. 2022 ഒക്ടോബറിൽ പെരിയയിൽ പണിതുകൊണ്ടിരുന്ന അടിപ്പാതയുടെ മുകൾ ഭാഗം പൂർണ്ണമായും തകർന്നു. രാത്രി നടന്ന സംഭവം രഹസ്യമായി വെക്കാനായിരുന്നു ശ്രമം. ജില്ലയിലെ ചെർക്കള പള്ളിക്കര രണ്ടാം റീച്ചിൽ തെക്കിൽ വളവിൽ പലതവണ മണ്ണിടിച്ചിലുണ്ടായി. 2024 ജൂൺ 27-ന് 2 തവണ മണ്ണിടിഞ്ഞതോടെ രണ്ടാഴ്ച ഗതാഗതം നിർത്തിവെച്ചു. കാഞ്ഞങ്ങാട് മാവുങ്കലിലും ചെമ്മട്ടം വയലിനുമിടയിലെ തകർന്ന സർവീസ് റോഡും കൂളിയങ്കലിലെ തകർന്ന സർവീസ് റോഡും നിർമ്മിച്ചത് ഇതേ കമ്പനിയാണ്. Kasaragod ജില്ലയിലെ ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്ന് മണ്ണിടിച്ച് കടത്തിയതിന് കമ്പനിക്ക് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് 1.75 കോടി രൂപ പിഴ ചുമത്തിയ ചരിത്രവുമുണ്ട്.
ഈ മേഘ ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്, ഒരു കറക്ക് കമ്പനിയാണ്, ഇവർ അഴിമതിക്കാരാണ്. അന്ന് ഞാൻ പറഞ്ഞു ഇവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണം. ഇവിടെ ഇപ്പോൾ എന്താ നടന്നത്? ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ഈ വീരമലയിൽ നിന്ന് അനധികൃതമായി മണ്ണ് കൊണ്ടുപോയി. മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് നോക്കിയപ്പോൾ അവർക്ക് ഫൈൻ അടിച്ചു 1,75,00,000 രൂപ. നാഷണൽ ഹൈവേ നിർമ്മാണത്തിൻ്റെ പേരിൽ, നാട് വികസിപ്പിക്കാനെന്ന പേരിൽ അവർ സ്വയം വികസിക്കാനാണല്ലോ മണ്ണ് കട്ടുകൊണ്ടുപോയത്.
വേനൽക്കാലത്ത് റോഡിൽ പൊടിശല്യം രൂക്ഷമായപ്പോൾ റോഡ് നനച്ച് പണി നടത്തണമെന്ന നാട്ടുകാരുടെ ആവശ്യം പോലും കമ്പനി നിരസിച്ചു. പിന്നീട് ജില്ലാ ഭരണകൂടം ഇടപെട്ടതോടെയാണ് റോഡ് നനക്കാൻ തയ്യാറായത്. Kasaragod ജില്ലാ കളക്ടർ നിയമിച്ച വിദഗ്ധ സമിതിയുടെ പരിശോധനയിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയതും കമ്പനിയുടെ നിർമ്മാണങ്ങളിലാണ്. News Malayalam, Kasaragod.